എല്ലാവർക്കും നമസ്കാരം. ഹെൽത്തിയായി 8 മുതൽ ഒരു 12 കിലോ വരെ നമുക്ക് എങ്ങനെ ഒരു മാസം കൊണ്ട് വെയിറ്റ് കുറയ്ക്കാൻ പറ്റും എന്നുള്ളതും ഇത്തരക്കാർ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണെന്നുള്ളതും എക്സസൈസും മറ്റും ചെയ്യാൻ സമയമില്ലാത്ത ആൾക്കാർക്ക് ചെയ്യാവുന്ന ചെറിയ ടിപ്പുകളും ഒക്കെയാണ് ഇന്ന് ഞാൻ നിങ്ങൾക്ക് ഈ വീഡിയോയിലൂടെ ചർച്ച ചെയ്യുന്നത്. ഇത് തീർച്ചയായിട്ടും പൊണ്ണത്തടിയും ഒബേസുമായിട്ടുള്ള ആൾക്കാർക്ക് ഹെൽപ്ഫുൾ ആയിട്ടുള്ളൊരു വീഡിയോ ആയിരിക്കും. ഞാൻ Dr Sreya S Madhavan, Dr Basil's Homeo Hospital, Pandikkad, Malappuram ജില്ല. നമുക്കറിയാം, പലരുടെയും ശരീരപ്രകൃതി എടുത്തു നോക്കിക്കഴിഞ്ഞാൽ മേൽഭാഗമെല്ലാം മെലിഞ്ഞിട്ടുണ്ടായിരിക്കും, പക്ഷെ അടിവയറ് പൊണ്ണത്തടി അല്ലെങ്കിൽ കൊടവയറ് ചാടിയിരിക്കുന്ന ഒരു പ്രകൃതമായിട്ട് കാണാറുണ്ട്. അതല്ലാത്ത ആൾക്കാരാണെന്നുണ്ടെങ്കിൽ പൊതുവേ കുറച്ച് ഒബേസ് ആയിട്ടുള്ള ആൾക്കാരുണ്ട്. ഈ ഒബേസിറ്റി എന്നുള്ളത് പല അസുഖങ്ങളുടെയും ഫോർമേഷനായിട്ട് വരാറുണ്ട്. ഫാറ്റി ലിവർ മുതൽ അങ്ങനെ അങ്ങനെ നീണ്ടു കിടക്കുന്ന അസുഖങ്ങൾ, PCOD പോലുള്ള കണ്ടീഷൻസിനൊക്കെ അതേപോലെ പൊണ്ണത്തടി ഒരു കാരണമാകാറുണ്ട്. അപ്പം നമ്മൾ ഫസ്റ്റ് ചെയ്യേണ്ടത് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, പലപ്പോഴും ഇതിൻ്റെ സൊല്യൂഷൻ വരുന്നത് ഇത്തരം ജീവിതശൈലി രോഗങ്ങളുടെ സൊല്യൂഷനായിട്ട് വരുന്നതായിരിക്കും ഈ വെയിറ്റ് കുറയ്ക്കുക എന്നുള്ളത്. അപ്പോൾ നമ്മൾ പല ഡയറ്റുകൾ എടുത്തു കഴിഞ്ഞാലും ചിലർക്കൊന്നും വേണ്ട രീതിയിൽ വെയിറ്റ് കുറയ്ക്കാൻ പറ്റാത്ത സാഹചര്യം ഉണ്ടാവാറുണ്ട്. അത് പലരുടെയും ശരീരപ്രകൃതവും അതുപോലെ ജനറ്റിക് ആയിട്ടുള്ള കാര്യങ്ങൾ കൂടെ നോക്കിയിട്ടാണ് ഉണ്ടാവുക. ഈ മെലിഞ്ഞ ആൾക്കാർ പൊതുവെ അടിവയറ് അല്ലെങ്കിൽ വയറ് മാത്രം വീർത്തിരിക്കുന്ന ഒരു പ്രകൃതം ഉണ്ടാവുന്നതിൻ്റെ പ്രധാന കാരണം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ വിസറൽ ഫാറ്റ് ആണ്. നമ്മളിങ്ങനെ വയറെടുത്ത് പിടിച്ച് നോക്കിക്കഴിഞ്ഞാൽ ഫസ്റ്റ് നമുക്ക് കിട്ടുന്ന ആ ഒരു ബൾജാണ് സബ്ക്യൂട്ടേനിയസ് ഫാറ്റ് എന്ന് പറയുന്നത്. അതായത് നമ്മുടെ തൊലിയോട് ചേർന്നിരിക്കുന്ന ഫാറ്റ്. അത് പെട്ടെന്ന് നമുക്ക് ഇല്ലാതാക്കി കളയാൻ കുറച്ചുകൂടെ എളുപ്പമാണ്. അത് കഴിഞ്ഞിട്ടാണ് മസിൽ ലെയർ വരുന്നത്. അതും കഴിഞ്ഞിട്ടാണ് ഈ വിസറൽ ഫാറ്റ് എന്ന് പറയുന്ന കണ്ടീഷൻ വരുന്നത്. അതായത് നമ്മുടെ അവയവങ്ങളെല്ലാം പൊതിഞ്ഞു പൊതിഞ്ഞിരിക്കുന്ന ഫാറ്റാണ് ഈ വിസറൽ ഫാറ്റ് എന്ന് പറയുന്നത്. ഇത് പലപ്പോഴും നമുക്ക് ഇങ്ങനെ പിടിച്ചു കഴിഞ്ഞാൽ കിട്ടില്ല, അത് കുറച്ചുകൂടെ ഉൾഭാഗത്തോട്ടായിട്ടാണ് ഇരിക്കുന്നുണ്ടാകുക. ഇത് കുറയ്ക്കാനാണ് പലപ്പോഴും ബുദ്ധിമുട്ടുണ്ടാവുന്നതായിട്ട് നമുക്ക് കാണാറുള്ളത്. പലരും നമ്മൾ ചെയ്യും, കാർബ്സ് കട്ട് ചെയ്യും, പഞ്ചസാര ഒഴിവാക്കും, ഇത്തരം കാര്യങ്ങൾ, എക്സസൈസ് കാര്യങ്ങളൊക്കെ ചെയ്യും. ഇതൊക്കെ നല്ലത് തന്നെയാണ്, അത് ചെയ്യുകയും വേണം. അതിൻ്റെ കൂടെ തന്നെ കുറച്ച് കാര്യങ്ങൾ കൂടെ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഈ ഫാറ്റ് കുറയ്ക്കുന്നത് കുറച്ചുകൂടെ എളുപ്പത്തിലും ഫാസ്റ്റുമാക്കാൻ പറ്റും. വേറെ മെഡിസിൻസോ കാര്യങ്ങളോ ഇല്ലാതെ തന്നെ, ഇനി അഥവാ മെഡിസിൻസ് ആവശ്യമുണ്ട് എന്നുണ്ടെങ്കിൽ സപ്ലിമെൻ്റ് ആയിട്ട് നമുക്ക് ഇവിടെ വളരെയധികം ഫലപ്രദമായിട്ടുള്ള മെഡിസിൻസ് അവൈലബിളും ആണ്. യാതൊരുവിധ പാർശ്വഫലങ്ങളും ഇല്ലാതെ തന്നെ നമുക്കിതിനെ കൈകാര്യം ചെയ്യാൻ പറ്റും. ഓരോ വ്യക്തിയുടെയും അസുഖത്തിൻ്റെ കാരണം എന്താണ്, അല്ലെങ്കിൽ ഫാറ്റ് weightloss കുറയാത്തതിൻ്റെ കാരണം എന്താണെന്നുള്ളത് ഫൈൻഡ് ഔട്ട് ചെയ്തതിന് ശേഷം റെപ്പർട്ടറൈസേഷൻ ചെയ്ത് യൂറോപ്യൻ നിർമ്മിത സോഫ്റ്റ്വെയറിൻ്റെ സഹായത്തോട് കൂടിയിട്ടായിരിക്കും നമ്മൾ മെഡിസിൻസ് കാര്യങ്ങൾ ഫൈൻഡ് ഔട്ട് ചെയ്യുന്നുണ്ടായിരിക്കുക. അതുപോലെ തന്നെ നമ്മുടെ ഹോമിയോപ്പതിയുടെ ജന്മനാടായിട്ടുള്ള ജർമ്മനിയിൽ നിന്നും ഇമ്പോർട്ട് ചെയ്തിട്ടുള്ള പൊട്ടൻറ്റൈസ്ഡ് ആയിട്ടുള്ള മെഡിസിൻസ് ആണ് നമ്മൾ കൊടുക്കുന്നുണ്ടാവുക. അതുകൊണ്ട് തന്നെ യാതൊരുവിധ പാർശ്വഫലങ്ങളും ഇല്ലാതെ തന്നെ നമുക്ക് പെട്ടെന്ന് വെയിറ്റ് കുറയ്ക്കാൻ സഹായകരമാകും. ജനറലായിട്ട് എല്ലാവർക്കും അറിയുന്നതാണ്, നമ്മൾ കലോറി ഇൻടേക്ക് എങ്ങനെയാണോ അതിനനുസരിച്ചിട്ടാണ് വെയിറ്റ് കൂടുക കുറയുക എന്നുള്ളത്. കലോറി ഇൻടേക്കും നമ്മൾ ചെലവഴിക്കുന്ന എനർജിയും ഈക്വൽ ആണെന്നുണ്ടെങ്കിൽ ഹെൽത്തി ആയിട്ടിരിക്കും. അതല്ല മറിച്ച് കലോറി ഇൻടേക്ക് കൂടുതലും നമ്മൾ ചെലവഴിക്കുന്ന എനർജി കുറവുമാണ്, അപ്പോഴാണ് പൊതുവെ വെയിറ്റ് കൂടാൻ കാരണമാകുന്നത്. എന്നാൽ കലോറി ഇൻടേക്ക് കുറവും നന്നായിട്ട് എനർജി ചെലവഴിക്കുന്നുണ്ട് എങ്കിൽ വെയിറ്റ് കുറഞ്ഞൊരു പ്രകൃതത്തിലോട്ടും നയിക്കാറുണ്ട്. നമുക്കൊരു കണ്ണാടിയുടെ മുന്നിൽ പോയി നോക്കിക്കഴിഞ്ഞാൽ, നമ്മുടെ ശരീരപ്രകൃതി നോക്കിക്കഴിഞ്ഞാൽ തന്നെ മനസ്സിലാവും, ഈ അൺഹെൽത്തി ആയിട്ടുള്ള ആൾക്കാരുടെ ശരീരപ്രകൃതി ഒരു ആപ്പിൾ ഷേപ്പിലായിരിക്കും കാണുന്നുണ്ടായിരിക്കുക, കുറച്ചൊന്ന് ബൾജായിട്ടുള്ള രൂപത്തിലായിരിക്കും കാണുന്നുണ്ടായിരിക്കുക. ഹെൽത്തി ആയിട്ടുള്ള ബോഡി ഷേപ്പ് എന്ന് പറയുന്നത് പിയർ ഷേപ്പാണ്. അതായത് അടിവയറിൻ്റെ വയറുഭാഗം ഒന്ന് ഒതുങ്ങി നല്ല ഷേപ്പായിട്ടിരിക്കുന്ന പിയർ ഷേപ്പാണ് പൊതുവെ ഹെൽത്തി ആയിട്ടുള്ള ബോഡി ഷേപ്പ് എന്ന് നമുക്ക് ജനറലായിട്ട് പറയാൻ പറ്റുന്നത്. അപ്പോൾ ഇത്തരത്തിൽ നല്ല ബോഡി ഷേപ്പും കൂടെ അതിൻ്റെ കൂടെ കിട്ടണം എന്നുണ്ടെങ്കിൽ നമ്മൾ കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിക്കണം. നമുക്കറിയാം നമ്മുടെ ബോഡിയിൽ രണ്ട് തരത്തിലാണ് എനർജി ഉണ്ടാവുന്നത്. നമ്മൾ കഴിക്കുന്ന ഭക്ഷണം എന്ത് ചെയ്യും, ഗ്ലൂക്കോസ് ഡയറക്റ്റ് ആയിട്ട് ഉണ്ടാവുന്ന, എടുക്കുന്ന ഗ്ലൂക്കോസ് ബ്ലഡിലൂടെ പോയിട്ട് നമുക്ക് പ്രവർത്തിക്കാൻ വേണ്ടിയിട്ടുള്ള എനർജി ഉണ്ടാവുന്നുണ്ട്. ബാക്കിയുള്ളത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഫാറ്റായിട്ട് സ്റ്റോർ ചെയ്ത് വെച്ചിട്ട് പിന്നീടാണ് അത് എനർജി ആയിട്ട് കൺവേർട്ട് ചെയ്ത് പോകുന്നുണ്ടായിരിക്കുക. അത്തരത്തിലുള്ള എനർജിയാണ് നമ്മൾ ഫാറ്റി ആസിഡ്സ് ആയിട്ട് സ്റ്റോർ ചെയ്യുന്നത്. അതായത് മെയിനായിട്ട് അപ്പോൾ രണ്ട് തരത്തിലുള്ള ഫ്യൂവലാണുള്ളത്, ഒന്ന് ഗ്ലൂക്കോസും രണ്ടാമത്തത് ഫാറ്റി ആസിഡ്സും. അപ്പോൾ ഈ രണ്ടുമാണ് നമ്മൾ മെയിനായിട്ട് എനർജിക്ക് വേണ്ടിയിട്ട് നമ്മുടെ ബോഡിയിൽ നിന്ന് യൂസ് ചെയ്യുന്നുണ്ടായിരിക്കുക. ഇതിന് അപ്പോൾ എന്തൊക്കെയാണ് പ്രശ്നങ്ങൾ വരുമ്പോഴും അല്ലെങ്കിൽ ഇതിലെന്തൊക്കെയാണ് ശ്രദ്ധിക്കേണ്ടത് എന്നുള്ളത് നമുക്കൊന്നും കൂടെ നോക്കാം. പ്രൈമറി നമ്മൾ ജനറലായിട്ട് ബ്ലഡിലുള്ള ഗ്ലൂക്കോസ് ആയിരിക്കും പൊതുവേ നമ്മൾ പെട്ടെന്ന് എനർജി ആയിട്ട് യൂസ് ചെയ്ത് പോകുന്നുണ്ടായിരിക്കുക. എന്നാൽ രണ്ടാമത്തത് ഫാറ്റി ആസിഡ്സ് അല്ലെങ്കിൽ ഫാറ്റ് കറക്റ്റായിട്ട് നമ്മുടെ ശരീരത്തിൽ നിന്നും അലിഞ്ഞു പോകണമെന്നുണ്ടെങ്കിൽ രണ്ട് പ്രവർത്തനങ്ങളാണ് നടക്കേണ്ടത്. ഒന്നാമതായിട്ട് നടക്കുന്നതാണ് ഫാറ്റ് മൊബിലൈസേഷനും രണ്ടാമതായിട്ട് നടക്കേണ്ടതാണ് ഫാറ്റ് ഓക്സിഡൈസേഷനും. ഈ കാര്യങ്ങൾ വലിയ പേരുണ്ടെന്നേ ഉള്ളൂ, ഞാൻ സിമ്പിളായിട്ട് കാര്യങ്ങൾ പറഞ്ഞുതരാം. ഫാറ്റ് മൊബിലൈസേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ശരീരത്തിൽ ഈ ഫാറ്റ് സ്റ്റോർ ചെയ്ത് വെക്കുന്നത് എവിടെയെന്ന് വെച്ച് കഴിഞ്ഞാൽ അഡിപ്പോസ് ടിഷ്യൂലാണ്. പലപ്പോഴും ചില ഫാറ്റുകൾ അഡിപ്പോസ് ടിഷ്യൂലാണ് സ്റ്റോർ ചെയ്ത് വെക്കുന്നത്. ഈ അഡിപ്പോസ് ടിഷ്യൂവിൽ സ്റ്റോർ ചെയ്ത് വെക്കുന്ന ഫാറ്റുകൾ ഒരു പ്രത്യേക രീതിയിലാണ് അറേഞ്ച് ചെയ്ത് വെച്ചിട്ടുണ്ടായിരിക്കുക. ഈ ഫാറ്റി ആസിഡിന്റെ കൂടെ ഈ ഗ്ലിസറോൾ എന്ന് പറയുന്ന ഒരു കണ്ടന്റും കൂടെ കൂടി ചേർന്നിട്ടായിരിക്കും നമ്മുടെ ബോഡിയിൽ ഫാറ്റ് സ്റ്റോർ ചെയ്ത് വെച്ചിട്ടുണ്ടായിരിക്കുക. അപ്പോൾ നമുക്ക് വേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഗ്ലിസറോളിനെ വേർപെടുത്തി കഴിഞ്ഞാലേ ഉള്ളൂ ഫാറ്റി ആസിഡ് ഈസി ആയിട്ട് നമുക്ക് ബ്ലഡിലൂടെ പോവുകയുള്ളൂ. ഇത്തരത്തിൽ ഈ ഫാറ്റി ആസിഡിനെ നമുക്ക് മൊബിലൈസ് ചെയ്യുന്ന പ്രവർത്തനമാണ് നമ്മൾ ഫാറ്റ് മൊബിലൈസേഷൻ എന്ന് പറയുന്നത്. ഇനി ഫാറ്റ് ഓക്സിഡൈസേഷൻ എന്ന് പറയുന്ന കണ്ടീഷൻ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഫാറ്റ് ഓക്സിഡൈസ് ആവുന്ന കണ്ടീഷനാണ് ഫാറ്റ് ഓക്സിഡൈസേഷൻ എന്ന് പറയുന്നത്. അതായത് ബേണിംഗ് നടക്കുക, ശരീരത്തിലുള്ള കൊഴുപ്പ് ബേൺ ചെയ്ത് എനർജിയായി അവിടെ കൊഴുപ്പ് പരിപൂർണമായിട്ടും ഇല്ലാതാകുന്ന പ്രവർത്തനമാണ് ഫാറ്റ് ഓക്സിഡൈസേഷൻ എന്ന് പറയുന്ന കണ്ടീഷൻ. ഇതിന് ആവശ്യമായിട്ടുള്ളതാണ് അഡ്രിനാലിൻ എന്നുള്ള ഹോർമോണിന്റെ പ്രവർത്തനം. ഇപ്പോഴാണ് പലപ്പോഴും നമുക്ക് ടെൻഷനൊക്കെ വന്നു കഴിഞ്ഞിട്ടുള്ള ആൾക്കാർ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടില്ലേ, ചിലർക്ക് ടെൻഷൻ വന്നു കഴിഞ്ഞാൽ ഒബേസ് ആവുകയാണ് ചെയ്യുക. ചിലരെ സംബന്ധിച്ചിടത്തോളം ടെൻഷൻ വന്നു കഴിഞ്ഞാൽ ഭയങ്കര ക്ഷീണം, മെലിഞ്ഞാകെ ക്ഷീണിക്കുകയാണ് ചെയ്യാറുള്ളത്. മിക്കവാറും ഇത്തരം ആൾക്കാർക്ക് സംഭവിക്കുന്നത് കൂടുതലായിട്ട് അഡ്രിനാലിൻ ഉൽപ്പാദിക്കുകയും അതിനെ തുടർന്ന് ഫാറ്റ് കൂടുതലായിട്ട് ബേൺ ചെയ്ത് ബേൺ ചെയ്ത് പോവുകയും ചെയ്യും, ഓക്സിഡൈസേഷൻ നടക്കുകയും ചെയ്യുന്നുണ്ട്. അങ്ങനെയാണ് പലപ്പോഴും നമ്മുടെ ശരീരത്തിലുള്ള കൊഴുപ്പുകൾ പൂർണ്ണമായിട്ടും അലിഞ്ഞലിഞ്ഞ് പോകുന്നുണ്ടായിരിക്കുക. അഡിപ്പോസ് ടിഷ്യൂവിലുള്ള കൊഴുപ്പുകൾ ഇത്തരത്തിലാണ് അലിഞ്ഞു പോകുന്നത്. അപ്പോൾ ഫാറ്റ് മൊബിലൈസേഷനും ഫാറ്റ് ഓക്സിഡൈസേഷനും ഇതിൽ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള രണ്ട് പാർട്ടാണ്. ഇനി ഇത് നമ്മൾ ഇമ്പ്രൂവ് ചെയ്യാൻ വേണ്ടിയിട്ട് എന്തൊക്കെ കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടത് എന്നുള്ളത് നോക്കാം. സിങ്ക്, മഗ്നീഷ്യം പോലുള്ള മിനറൽസ് കൂടുതലായിട്ട് അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങൾ കഴിക്കുന്നത് വളരെ നല്ലതാണ്. അതുപോലെ തന്നെ നമുക്ക് ചെയ്യാവുന്നതാണ് ചെറിയ ചെറിയ ഇന്റർവെല്ലിൽ സ്മോൾ സ്മോൾ ക്വാണ്ടിറ്റി ആയിട്ട് ഭക്ഷണം കഴിക്കുന്നത് വഴി കൂടുതലായിട്ട് ഫാറ്റ് ഡെപ്പോസിഷൻ കുറയുകയും അപ്പപ്പോൾ വേണ്ട ഭക്ഷണങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള എനർജി അപ്പപ്പോൾ ചിലവാക്കി പോവുകയും ചെയ്യും. അപ്പോൾ നമ്പർ ഓഫ് ഇന്റർവെല്ല് കൂട്ടുക, ക്വാണ്ടിറ്റി കുറയ്ക്കുക, ക്വാളിറ്റി കൂട്ടിയിട്ടുള്ള ഭക്ഷണങ്ങൾ കൂടെ ഉൾപ്പെടുത്തുന്നതായിരിക്കും നല്ലത്. ഇനി പലർക്കുമുള്ള ഡൗട്ടാണ് ഇന്റർമിറ്റന്റ് ഫാസ്റ്റിങ്ങിനെ പറ്റിയിട്ട്. അത് വളരെ നല്ലൊരു ഡയറ്റിംഗ് പ്രോട്ടോക്കോളാണ്. നമ്മൾ 16 hours fasting ആണ് ഇന്റർമിറ്റന്റ് ഫാസ്റ്റിംഗ് വഴി നടക്കുന്നത്. അതായത് 8 hours ഭക്ഷണം കഴിക്കാം എന്നുള്ളതും 16 hours കഴിക്കാൻ ഒഴിവാക്കുക എന്നുള്ളതും. പക്ഷെ പലപ്പോഴും പലർക്കും നമ്മളടുത്ത് വന്ന് പറയും പേഷ്യൻസ്, ഡോക്ടർ ഇന്റർമിറ്റന്റ് ഫാസ്റ്റിംഗ് ചെയ്തിട്ടും ഞാൻ വിചാരിച്ച അത്രയൊന്നും കൊഴുപ്പോ അല്ലെങ്കിൽ ഫാറ്റ് ബേണോ തടി കുറയുകയോ സംഭവിച്ചിട്ടില്ല എന്നുള്ളത്. ഈ 8 hours food കഴിക്കാമെന്ന് പറയുന്നത് നമ്മൾ ഫുൾ ടൈം അടുക്കളയിൽ പോയി നിന്ന് നന്നായിട്ട് ഭക്ഷണം കഴിച്ച് കയറ്റുക, അല്ലെങ്കിൽ ഒരു 2-3 ബിരിയാണിയോ ഒക്കെ അങ്ങനെ അടിച്ച് കയറ്റുക എന്നുള്ളതല്ല. അതിലും ഈ പറഞ്ഞ പോലെ തന്നെ കാർബ്സ് കട്ട് ചെയ്യണം, സോഫ്റ്റ് ഡ്രിങ്ക്സ് കട്ട് ചെയ്യുക, അതുപോലെ തന്നെ പഞ്ചസാരയും മാക്സിമം ഒഴിവാക്കുന്നതായിരിക്കും നല്ലത്. ഇങ്ങനെ ഒരു 8 hours നമുക്ക് ഇഷ്ടപ്പെട്ട ഭക്ഷണം, പ്രോട്ടീൻ കാര്യങ്ങളൊക്കെ കഴിക്കാം, ചിക്കനോ മുട്ടയോ കാര്യങ്ങളൊക്കെ നമുക്ക് ഇഷ്ടമുള്ളത് കഴിക്കാം. ഇത്തരത്തിൽ ആണ് നമ്മൾ 8 hours ഭക്ഷണം കഴിക്കേണ്ടത്. അതിനെ തുടർന്നിട്ട് 16 hours ഫാസ്റ്റിങ്ങും എടുത്തു കഴിഞ്ഞാലാണ് നമുക്ക് ഇന്റർമിറ്റന്റ് ഫാസ്റ്റിംഗ് എന്ന് വ്യക്തമായിട്ട് പറയാൻ പറ്റുക. ഇത് തന്നെ പലപ്പോഴും പെട്ടെന്ന് എടുക്കുന്നത് ഒഴിവാക്കുക. ആദ്യം ആഴ്ചയിൽ ഒന്നോ രണ്ടോ തവണ എടുക്കുക, അത് കഴിഞ്ഞിട്ട് ഒരു 3-ഓ 4-ഓ തവണയാക്കിയിട്ട് മെല്ലെ മെല്ലെ ഏതൊരു ഫാസ്റ്റിങ്ങേക്കും കയറുന്നതായിരിക്കും നല്ലത്. പിന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് ഇതിൻ്റെ കൺസിസ്റ്റൻസിയാണ്. എപ്പോഴും ഡയറ്റ് ചെയ്യണം അല്ലെങ്കിൽ വെയിറ്റ് കുറയ്ക്കണം എന്നുള്ള ആൾക്കാർക്ക് ഇല്ലാതായി പോകുന്നതാണ് കൺസിസ്റ്റൻസി എന്നുള്ളത്. ഇന്ന് ഞാനത് അങ്ങോട്ട് ഒഴിവാക്കട്ടെ എന്നുള്ള ചിന്താഗതി. അപ്പോൾ മാക്സിമം അത് നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒന്നാണ്. കൺസിസ്റ്റൻസി എന്നുള്ളത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒന്നാണ്. പിന്നെ നമ്മൾ അറിയേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ വിശപ്പും അതുപോലെ തന്നെ അപ്പറ്റൈറ്റും, ഹങ്കറും അപ്പറ്റൈറ്റും തമ്മിലുള്ള വ്യത്യാസം കൂടെ നമ്മൾ മനസ്സിലാക്കേണ്ടിയിരിക്കുന്നുണ്ട്. ഒന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വിശപ്പ്, നമുക്ക് ഭക്ഷണം വേണം, നമുക്ക് എനർജി ഇല്ല എന്നുള്ള കണ്ടീഷനും, മറ്റൊന്നെന്ന് പറയുന്നത് നമുക്കുള്ള ക്രേവിങ് ആണ്, ഭക്ഷണം കഴിക്കാനുള്ള ആക്രാന്തം, അതാണ് ഒന്ന്. അപ്പോൾ ഇത് രണ്ടും നമ്മൾ വ്യക്തമായിട്ട് അറിഞ്ഞിരിക്കേണ്ടത് ഒന്നാണ്. വിശപ്പുള്ള സമയത്ത് ആവശ്യത്തിനുള്ള ഭക്ഷണം കഴിക്കുക എന്നുള്ളത് ശ്രദ്ധിക്കുക. പക്ഷേ ക്രേവിങ് വരുന്ന സമയത്ത് അല്പം നമുക്ക് ഒന്ന് കൺട്രോള് വിട്ടു പോവുകയാണെന്നുണ്ടെങ്കിൽ കഴിക്കാം എന്നുള്ളതും നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട ഒന്നാണ്. ഇത്തരത്തിൽ ഇന്റർമിറ്റന്റ് ഫാസ്റ്റിംഗ് കുറച്ചുകൂടെ എഫക്റ്റീവ് ആവാൻ വേണ്ടിയിട്ട് നമ്മൾ എന്തൊക്കെ കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടത്? പ്രോപ്പറായിട്ടുള്ള ഉറക്കവും പ്രോപ്പറായിട്ടുള്ള വെള്ളം കുടിക്കൽ, അതുപോലെ തന്നെ പ്രോപ്പറായിട്ടുള്ള വ്യായാമവും. ഇതും നിങ്ങൾ ഇന്റർമിറ്റന്റ് ഫാസ്റ്റിംഗ് എടുക്കുന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ടത് ഒന്നാണ്. ഉറക്കമാണെന്നുണ്ടെങ്കിൽ ഒരു 6 to 8 hours, വെള്ളം കുടിക്കുന്നതാണെന്നുണ്ടെങ്കിൽ ഒരു 25 kgക്ക് 1 ലിറ്റർ എന്നുള്ള രീതിയിൽ വെള്ളം കുടിക്കുക. അതുപോലെ തന്നെ എക്സസൈസും ചെയ്യേണ്ടത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒന്നാണ്. അത് എങ്ങനത്തെ എക്സസൈസാണ് വേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ബ്രിസ്ക് വാക്കിംഗ് ആണ്. നമ്മുടെ എല്ലാ ബോഡി പാർട്ടും അനങ്ങുന്ന രീതിയിലുള്ള വാക്കിംഗ് കാര്യങ്ങളാണ് ചെയ്യേണ്ടത്. അല്ലാതെ സ്ലോ ആയിട്ടുള്ള വാക്കിംഗ് അല്ല, അതിന് പറയുക ബ്രിസ്ക് വാക്കിംഗ് എന്നുള്ളതാണ്. അപ്പോൾ അത്തരത്തിൽ നിങ്ങൾ അതും കൂടെ ഒന്ന് ശ്രദ്ധിക്കുന്നത് നല്ലതായിരിക്കും. ഇനി ഇത്തരത്തിൽ നമുക്ക് വെയിറ്റ് കുറച്ച് കഴിഞ്ഞാൽ ശരീരത്തിന് എന്തൊക്കെ ഗുണങ്ങളാണ് ഉണ്ടാവുന്നത് എന്നുള്ളതും കൂടെ ഒന്ന് അറിഞ്ഞിരിക്കുക. അപ്പോൾ നമുക്കത് ചെയ്യാനുള്ളൊരു ടെൻഡൻസി കാര്യങ്ങളൊന്ന് കൂടിക്കോളും. ഒന്നാമതായിട്ട് ഡയബറ്റിക് പോലെയുള്ള അസുഖങ്ങൾ കൺട്രോൾ ചെയ്യാൻ വേണ്ടിയിട്ട് വളരെ നല്ലതാണ്. ഇന്റർമിറ്റന്റ് ഫാസ്റ്റിങ്ങും ഇതിന് വളരെ പ്രയോജനപ്പെടുന്ന ഒന്നാണ്. രണ്ടാമതായിട്ട് സ്ട്രെസ്സ് കാര്യങ്ങൾ കുറയ്ക്കാൻ വേണ്ടിയിട്ടും മെൻ്റലി ഒന്ന് ഫ്രീ ആവാനും ഇത്തരത്തിൽ ഇന്റർമിറ്റന്റ് ഫാസ്റ്റിംഗ് അല്ലെങ്കിൽ ബോഡി ഒന്ന് വെയിറ്റ് കുറയ്ക്കുന്നത് വളരെ നല്ലതാണ്. പിന്നെ മൂന്നാമതായിട്ട് സെൽ റിപ്പയറിങ്. നമ്മുടെ ബോഡിയിലുള്ള ഓരോ സെല്ലുകളും നശിച്ച സെല്ലുകളാണെന്നുണ്ടെങ്കിൽ അതിൻ്റെയൊക്കെ റിപ്പയറിങ്ങിന് ഇത്തരത്തിൽ ഇന്റർമിറ്റന്റ് ഫാസ്റ്റിംഗ് വളരെ നല്ലൊരു കാര്യമാണ്. നാലാമതായിട്ട് ക്യാൻസർ പോലെയുള്ള അസുഖങ്ങളെ വരെ പ്രിവെൻറ്റ് ചെയ്യാൻ ഇന്റർമിറ്റന്റ് ഫാസ്റ്റിംഗ് നല്ലതാണ് എന്നുള്ളതാണ് ഇപ്പോഴത്തെ വരെയുള്ള കണ്ടെത്തലുകൾ പറയുന്നത്. അപ്പോൾ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, എത്രത്തോളം ഗുണകരമാണ് നമ്മുടെ വെയിറ്റ് ഒബേസ് ആയിട്ടുള്ള ആൾക്കാരാണെന്നുണ്ടെങ്കിൽ ഒന്ന് വെയിറ്റ് കുറച്ചാൽ നമുക്ക് ഉണ്ടാവുന്നത്. അതുപോലെ തന്നെ വണ്ണം, അടിവയറ് കാര്യങ്ങൾ കുറയാൻ വേണ്ടിയിട്ടും ഇന്റർമിറ്റന്റ് ഫാസ്റ്റിംഗ് വളരെ നല്ല ഒന്നാണ്. ഇത്തരത്തിൽ ഫാസ്റ്റിംഗ് ഉള്ള ആൾക്കാർ പിന്നെ ശ്രദ്ധിക്കേണ്ടത് ചോക്ലേറ്റ് ഒഴിവാക്കുക, ഷുഗർ കട്ട് ചെയ്യുക, ചായ കാപ്പി പോലുള്ള കാര്യങ്ങൾ ഒഴിവാക്കുക. അതിന് പകരമായിട്ട് ഇപ്പം നാട്ടിൽ നമുക്ക് സുലഭമായിട്ട് കുടിക്കാൻ പറ്റുന്ന ഒന്നാണ് ഗ്രീൻ ടീ ഉപയോഗിക്കാവുന്നതാണ്, ലെമൺ ടീ ഉപയോഗിക്കാവുന്നതാണ്, ഹിബിസ്കസ് ടീ, അതായത് ചെമ്പരത്തി പൂവിട്ട് തിളപ്പിച്ചിട്ടുള്ള വെള്ളം, ഇതും നല്ലതാണ്. ഇതൊക്കെ നമ്മുടെ ബോഡിയിൽ ആൻറ്റി ഓക്സിഡൻസ് കൊടുക്കുകയും അതിനെ തുടർന്ന് ബാക്കി ഇൻഫ്ലമേഷൻ കാര്യങ്ങൾ കുറയ്ക്കാൻ വേണ്ടിയിട്ടും സഹായിക്കും. അതുപോലെ തന്നെ ഹിബിസ്കസ് ചെമ്പരത്തി പൂവിൻ്റെ ഈ ടീ എന്നൊക്കെ പറയുന്നത് ധാരാളം അയൺ റിച്ച് ഉള്ളതാണ്. നമ്മുടെ ബോഡിയിൽ രക്തത്തിൻ്റെ അളവ് കൂട്ടാനും പ്യൂരിഫിക്കേഷൻ നടക്കാനും ഒക്കെ വളരെ നല്ലതാണ്. അപ്പോൾ ഇത്തരം കാര്യങ്ങൾ ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങളും കൂടെ നിങ്ങളുടെ മൈൻഡിൽ വെച്ചിട്ട് നിങ്ങൾ ബോഡി വെയിറ്റ് കാര്യങ്ങൾ കുറയ്ക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. പിന്നെ എക്സസൈസ് എന്ന് പറയുന്നത് നമുക്ക് എപ്പോഴും വാക്കിംഗ് മാത്രമാണെന്ന് വിചാരിക്കേണ്ട. സൈക്ലിംഗ് നല്ലൊരു എക്സസൈസാണ്. അതുപോലെ തന്നെ സ്വിമ്മിങ്, നീന്തൽ അറിയുന്ന ആൾക്കാരാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ബോഡി ഷേപ്പിന് ഏറ്റവും എസ്പെഷ്യലി പുരുഷന്മാരുടെ ബോഡി ഷേപ്പിന് വേണ്ടിയിട്ടുള്ള ഏറ്റവും നല്ല എക്സസൈസാണ് നീന്തൽ എന്നുള്ളത്. നീന്തൽ അറിയുന്ന ആൾക്കാരാണെന്നുണ്ടെങ്കിൽ അത് ചെയ്യുന്നത് നല്ലതായിരിക്കും. പിന്നെ ചായ കാപ്പി ഒഴിവാക്കുക എന്ന് പറഞ്ഞല്ലോ. ഈ പാൽ ഉപയോഗിച്ചുള്ള ചായ കാപ്പി ഒഴിവാക്കാം. കട്ടൻ കാപ്പി കുടിക്കുന്നത് കൊണ്ട് വലിയൊരു ബുദ്ധിമുട്ടില്ല, നമുക്ക് തടി കുറയ്ക്കാൻ വേണ്ടിയിട്ട് സഹായിക്കുന്ന ഒന്നാണ്. പിന്നെ സാലഡുകൾ കഴിച്ച് കഴിച്ച് മടുക്കുന്ന ആൾക്കാർ കാണുന്നുണ്ടെങ്കിൽ വേറൊരു ടിപ്പും കൂടെ പറഞ്ഞു തരാം. സാലഡിന് നമ്മൾ പച്ചക്കറികളോ അല്ലെങ്കിൽ കുക്കുംബർ ക്യാരറ്റൊക്കെ ഡെയിലി കഴിച്ച് മടുക്കുന്നുണ്ടെങ്കിൽ ഇപ്പോൾ അവർക്ക് സ്വീറ്റ്സ് ആണ് അല്ലെങ്കിൽ മധുരത്തിൻ്റെ ഒരു ഇഷ്ടമുണ്ടെന്നുണ്ടെങ്കിൽ അതിന് പകരമായിട്ട് നമുക്ക് മുന്തിരി കട്ട് ചെയ്തിട്ട് ഉപയോഗിക്കാം. അതുപോലെ പൈനാപ്പിൾ കട്ട് ചെയ്ത് മിക്സ് ചെയ്ത് ഉപയോഗിക്കുന്നതൊക്കെ ഈ വെയിറ്റ് കുറയ്ക്കാൻ വേണ്ടിയിട്ട് സഹായിക്കുന്ന ഒന്നാണ്. പിന്നെ അതല്ല വേറെ വല്ല മസാല അല്ലെങ്കിൽ എരിവിൻ്റെ ഒക്കെ ടേസ്റ്റ് ആണെന്നുണ്ടെങ്കിൽ അല്പം ക്യാപ്സിക്കം ഉപയോഗിക്കുന്നതും നല്ലതാണ്. വെയിറ്റ് കുറയ്ക്കാൻ ഏറ്റവും നല്ല മറ്റൊരു വെജിറ്റബിളാണ് ക്യാപ്സിക്കം. അപ്പോൾ ക്യാപ്സിക്കം സൈഡായിട്ട് ഉപയോഗിക്കുന്നത് ഒരു സ്പൈസി ടെക്സ്ചറും വരും, അതിൻ്റെ ഈ സാലഡ് ദിവസവും കഴിച്ച് മടുക്കുന്നതിൽ നിന്നൊരു ചേഞ്ചും വരും. അതുമല്ല എന്നുണ്ടെങ്കിൽ നമുക്ക് വീട്ടിൽ തന്നെ ഉണ്ടാക്കുന്ന ചെറിയ ചെറിയ ചാട്ട്, അതായത് പൊടിക്കൈകൾ, ഇപ്പോൾ ഗരം മസാലയുടെ ഒക്കെ ടേസ്റ്റ് ഉണ്ടെന്നുണ്ടെങ്കിൽ വീട്ടിൽ തന്നെ ഉണ്ടാക്കുന്ന ഗരം മസാലയൊക്കെ ആണെന്നുണ്ടെങ്കിൽ ചെറുതായിട്ടൊന്ന് സ്പ്രിങ്കിൾ ചെയ്യുന്നതും ഇതുപോലെ തന്നെ നമുക്കതിൻ്റെ ടേസ്റ്റ് ഒന്ന് മാറ്റിയെടുക്കാൻ പറ്റുന്നതാണ്. പിന്നെ ഇനി പുളി രസം ഇഷ്ടമുള്ള ആൾക്കാരാണെന്നുണ്ടെങ്കിൽ അത്തരത്തിൽ പുളിയുള്ള ഓറഞ്ച്, മുസമ്പി പോലെയുള്ള ഫ്രൂട്ട്സ് കാര്യങ്ങളോ കൂടുതലായിട്ട് ഉൾപ്പെടുത്തുക. അത്തരത്തിൽ നമ്മൾ ടേസ്റ്റിനനുസരിച്ചിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്ന് ചേഞ്ച് ആക്കുന്നത് ഫാറ്റ് കുറയ്ക്കാൻ വേണ്ടിയിട്ട് സഹായിക്കും. അതുപോലെ നമുക്ക് സാലഡ്സിൽ ഉപയോഗിക്കാവുന്നത് വെയിറ്റ് കുറയ്ക്കാൻ സഹായിക്കുന്ന ഒന്നാണ് ഒരു ടീസ്പൂൺ ഒലീവ് ഓയിലോ അല്ലെങ്കിൽ എക്സ്ട്രാ വെർജിൻ കോക്കനട്ട് ഓയിലോ ഉപയോഗിക്കുന്നതും ഇതുപോലെ ഫാറ്റ് ബേണിംഗ് കുറയ്ക്കാൻ വേണ്ടിയിട്ട് സഹായിക്കുന്ന ഒന്നാണ്. അതുപോലെ തന്നെ നമ്മൾ തൈര് അല്ലെങ്കിൽ യോഗേർട്ട് പ്രോപ്പറായിട്ട് ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുന്നത് വഴി നമ്മുടെ ഗട്ടിലുള്ള ബാക്ടീരിയകളുടെയൊക്കെ പ്രവർത്തനം പ്രോപ്പറായിട്ട് നടക്കുകയും അതിനെ തുടർന്നുണ്ടാകുന്ന ഇൻസുലിൻ അനുബന്ധിച്ചിട്ടുണ്ടാവുന്ന പ്രശ്നങ്ങൾ, ഇൻസുലിൻ്റെ പ്രോപ്പറായിട്ടുള്ള ഫങ്ഷനിങ് കാര്യങ്ങളൊക്കെ നടക്കുകയും ചെയ്യും. ഇൻസുലിൻ റെസിസ്റ്റൻസ് ഒക്കെ ഉള്ള ആൾക്കാരാണെന്നുണ്ടെങ്കിൽ അല്പം തൈരെല്ലാം ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുന്നത് കൂടുതൽ നല്ലതായിരിക്കും. ഇതുമായി ബന്ധപ്പെട്ടിട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ടുകൾ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇവിടെ കമൻറ്റ് ചെയ്യാവുന്നതാണ്. അതുമല്ല കൺസൾട്ടേഷൻ ആയിട്ടാണ് ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ എൻ്റെ നമ്പർ ഇവിടെ കൊടുക്കുന്നുണ്ട്, നിങ്ങൾക്ക് എന്നെ കോൺടാക്ട് ചെയ്യാം. ഞാൻ Dr Sreya S Madhavan, Dr Basil's Homeo Hospital, Pandikkad, Malappuram ജില്ല.